അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വനിതകൾക്കായുള്ള ഫിറ്റ്നസ് സെന്റർ പ്രവർത്തിക്കാതെ നശിക്കുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്താണ് അഞ്ച് ലക്ഷം രൂപ മുടക്കി ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. കഴിഞ്ഞ മാർച്ചിൽ ഉദ്ഘാടനം നടത്തിയെങ്കിലും ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കാൻ പഞ്ചായത്തിന് ഇതുവരെയും കഴിയാത്തതാണ് തിരിച്ചടിയായിരിക്കുന്നത്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വനിതകളുടെ ആരോഗ്യ പരിപാലനത്തിനായി വനിതാ വയോജന ഫിറ്റ്നസ് സെന്ററുകൾക്ക് ഫണ്ട് വകയിരുത്തിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഫിറ്റ്നസ് സെന്ററുകളിൽ ഉപകരണം വാങ്ങി നൽകും. കെട്ടിടവും അനുബന്ധ സൗകര്യവും പഞ്ചായത്താണ് ഒരുക്കേണ്ടത്. അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസിന് മുകളിൽ ഒരു മുറി വിട്ടു നൽകിയതല്ലാതെ ഫിറ്റ്നസ് സെന്ററുകൾ പ്രവർത്തിപ്പിക്കേണ്ട ഒരു സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടില്ല. അസൗകര്യങ്ങളുടെ നടുവിലും ഉദ്ഘാടനം പൊടി പൊടിച്ചു. വാഴൂർ സോമൻ എം എൽ എ ആണ് ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം ചെയ്തത്. വൈദ്യുതി കണക്ഷൻ ഇതുവരെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വൈദ്യുതി ഇല്ലാത്തതിനാൽ മെഷീനറികൾ ഓണാക്കാൻ പോലും ഇതുവരെയും ആയിട്ടുമില്ല.
ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു ഫിറ്റ്നസ് സെന്റർ മാട്ടുക്കട്ടയിൽ പ്രവർത്തനം ആരംഭി ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞതല്ലാതെ ഒരാൾ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മൂന്ന് മാസമായിട്ട് പൊടിപടലങ്ങൾ പിടിച്ച് ഈ മിഷൻ എല്ലാം നശിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള മിഷൻ എന്ന് പറയുന്നത് മൂലം വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കേണ്ടതാണ്. വൈദ്യുതി പ്രവർത്തിപ്പിക്കേണ്ട മിഷനായിട്ട് പോലും ഇവിടെ വൈദ്യുതി കണക്ഷൻ ഇതുവരെയായിട്ടും എടുത്തു കൊടുത്തിട്ടില്ല. വൈദ്യുതി കണക്ഷനും മറ്റ് സംവിധാനങ്ങളും ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ഫിറ്റ്നസ് സെന്ററിലേക്ക് ഈ സാധനങ്ങളെല്ലാം വാങ്ങി ഇട്ടിട്ടുള്ളത്. ഇത് നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. പൊടി.
പൊടി പിടിക്കാതെ സൂക്ഷിക്കേണ്ട ഉപകരണങ്ങൾ പൊടിയിൽ മൂടിക്കഴിഞ്ഞു. പൊടി പിടിക്കാതെ മൂടിയിടാൻ പോലും അധികൃതർക്കായിട്ടില്ല. അടച്ചുറപ്പില്ലാത്ത മുറിയിലാണ് ഉപകരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയോ വനിതകളെ പരിശീലിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാടിൽ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഉപകരണങ്ങളാണ് നാശത്തിന്റെ വക്കിലായിരിക്കുന്നത്. Idukki vision news, Ayyappancoil.